Ottapalam M L എയുടെ ഒരു ന്യൂസ് ക്ലിപ്പ് കണ്ടത് നമ്മളെ യൂത്ത് ലീഗിന്റെ സമരവുമായി ബന്ധപ്പെട്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മളെ കിഫ്ബി ഓഫീസ് സമരവും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ സമരമൊക്കെ എം എൽ എക്ക് നന്നായി കൊണ്ടിട്ടുണ്ട്, സി പി എം നേതാക്കന്മാർക്ക് നന്നായി കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഹാലിളകിയിട്ട് മുപ്പര് എന്തൊക്കെയോ വിളിച്ചു പറയുകയും ചെയ്തു. അതിൽ പറയുന്നത് യൂത്ത് ലീഗുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കതിന് മറുപടി പറയേണ്ടതുണ്ട്. നമ്മളോട് മുപ്പര വീഡിയോ ക്ലിപ്പിങ്ങിൽ ചോദിക്കുന്നത്, എന്തിനാണ് കിഫ്ബി ഓഫീസിലേക്ക് നിങ്ങൾ മാർച്ച് നടത്തിയത്, എന്തിനാണ് വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് നിങ്ങൾ മാർച്ച് നടത്തിയതെന്നാണ് എം എൽ എ ചോദിക്കുന്ന ആദ്യ ചോദ്യം. എം എൽ എ വിചാരിച്ചത് നമ്മൾ വർഷങ്ങളായി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരമാണ്. അപ്പൊ ഒരു സമരം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ചെത്തല്ലൂർ വെച്ച് നടക്കും, അത് കഴിഞ്ഞ് അങ്ങനെ അതോടുകൂടി പോകും എന്നാണ് വിചാരിച്ചത്. നമ്മൾ ഈ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ഉറങ്ങണ ഉറക്കത്തിൽ അദ്ദേഹം വിചാരിച്ചില്ല. എന്നാൽ ആധികാരികമായി പറയാൻ ആഗ്രഹിക്കുന്നു, ottapalam കിഫ് എം എൽ എയുടെ യഥാർത്ഥ മുഖം ഈ റോഡുമായി ബന്ധപ്പെട്ട ഇതിൽ കളിക്കുന്ന എല്ലാ രാഷ്ട്രീയത്തിന്റെ ചതിക്കുഴികളും യൂത്ത് ലീഗിന് മനസ്സിലായത് കിഫ്ബി ഓഫീസ് ഷൊർണൂരിലേക്ക് പോയപ്പോഴും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി മലപ്പുറത്തേക്ക് പോയപ്പോഴാണ്. അവര് പറയുന്നത് malappuram വാട്ടർ അതോറിറ്റിയിൽ പോയി പറഞ്ഞപ്പോ അവര് നേരത്തെ പറഞ്ഞത് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ചെയ്ത് മെയ് പതിനഞ്ചിന് അവര് ഞങ്ങളുടെ നേ മുകളിലെ ഉന്നതാധികാരികൾക്ക്, സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള വാട്ടർ അതോറിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിന്റെ ഫയലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒരു നടപടിയും അതിനുമായി ബന്ധപ്പെട്ട ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നാണ്. യൂത്ത് ലീഗിന്റെ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളോടെ പോയിരുന്നു, എം എസ് എഫിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പോ അദ്ദേഹത്തോട് പറഞ്ഞത് പതിനഞ്ച് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നിങ്ങൾ ഈ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ നിന്നും നിങ്ങളെ മുകളിലേക്ക് കൊടുത്ത ആ റിപ്പോർട്ടിന്റെ പേരിൽ ഒരു നടപടിയും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടാണ് വരുന്നത്, ഈ കാര്യത്തിൽ ഇന്ന് ഇവിടെ വെച്ച് ഒരു കൃത്യമായ നടപടി ഉണ്ടായിട്ട് യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ഇവിടുന്ന് പോകുന്നുള്ളൂ. നിങ്ങൾ സന്തോഷ് സാറെ വിളിച്ച് പറഞ്ഞ മുകളിലേക്ക് യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ വന്നിട്ടുണ്ട്, അവരിതിന് തീരുമാനമായിട്ട് ഇവിടെ നിന്ന് പോകൂ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളവിടെ ഉപരോധ സമരവുമായി ഇരുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതിന്റെ ഏറ്റവും അവസാനം അദ്ദേഹം നമ്മളോട് പറഞ്ഞത് എന്താണെന്നറിയോ? അതിന്റെ വീഡിയോ ക്ലിപ്പിംഗ്സ് ഉൾപ്പെടെയുള്ളവർ നമ്മളെ കയ്യിലുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ നമ്മളൊരു ജനാധിപത്യ മര്യാദ പാലിച്ചുകൊണ്ടാണ് ഇപ്പോ ആ വീഡിയോ പുറത്തുവിടാത്തത്. നമ്മളോട് പറഞ്ഞത് ഒരാഴ്ചക്കകം ഒരാഴ്ചക്കകം ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചീഫ് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഈ ഒരു വിഷയം ഒരാഴ്ചക്കകം തിരുവനന്തപുരത്ത് വെച്ച് ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നേതൃത്വത്തിൽ മീറ്റിംഗ് കൂടും. ആ മീറ്റിംഗ് കൂടി ഇതിന് കൃത്യമായ ഒരു നടപടി ഉണ്ടാവും. ഒരാഴ്ച സമയം ഞങ്ങൾക്ക് തരണം എന്നാണ് യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും നേതാക്കൾക്ക് malappuram വാട്ടർ അതോറിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥൻ ഞങ്ങൾക്ക് ഉറപ്പ് തന്നത്. ആ ഉറപ്പിന്മേലാണ് താൽക്കാലികമായി ആ സമരം നമ്മളവിടെ അവസാനിപ്പിച്ചത്. അപ്പൊ ottapalam എം എൽ എ മനസ്സിലാക്കണം, താങ്കൾ തിരുവനന്തപുരത്ത് പോയി എ സി റൂമിലിരുന്ന് ചായയും അല്ലെങ്കിൽ കട്ടൻ ചായയും കുടിച്ച് ഉദ്യോഗസ്ഥരെ കണ്ട് ഉദ്യോഗസ്ഥരോട് സൗഹൃദ സംഭാഷണം നടത്തി പിരിയുന്നത് പോലെ അല്ല യൂത്ത് ലീഗ് malappuram ത്തെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് പോയത് എന്നുള്ളൊരു കാര്യം എം എൽ എ മനസ്സിലാക്കണം. അതുപോലെ തന്നെ അതിന്റെ ബദൽ മാർഗത്തെ കുറിച്ചിട്ടൊക്കെ അവർ ഉദ്യോഗസ്ഥരോട് സംസാരിച്ച യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ മുത്തു ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ സൂചിപ്പിച്ചപ്പോ അവര് പറഞ്ഞു, അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല, ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇതുവരെ പെടുത്തിയിട്ടില്ല, അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ നടക്കുമോ എന്നറിയില്ല, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് സാധ്യത ഉണ്ടെങ്കിൽ ആ സാധ്യതയും ഞങ്ങൾ പരിശോധിക്കാം എന്ന് യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾക്ക് ഉറപ്പ് നൽകി എന്ന് മാത്രമല്ല, രണ്ട് ദിവസം മുമ്പ് malappuram ത്തെ വാട്ടർ അതോറിറ്റിയിൽ നിന്നും ഒരു ടീം വന്ന് കാമ്പ്ര തോണിക്കട ഉൾപ്പെടെയുള്ള ഭാഗം പരിശോധിച്ചുകൊണ്ട് അതിന്റെ മീറ്റർ അതിന്റെ കിലോമീറ്റർ അടക്കം രേഖപ്പെടുത്തി പോയിട്ടുണ്ട് എന്ന് വാട്ടർ അതോറിറ്റിയിൽ നിന്നും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ യൂത്ത് ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ വിളിച്ചറിയിച്ചിട്ടുണ്ട് എന്നും എം എൽ എയും സി പി എമ്മും മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് യൂത്ത് ലീഗ് കേവലം ഒരു സമര സമരത്തിന് വേണ്ടിയിട്ടല്ല ഉപരോധ സമരം malappuram ത്ത് സംഘടിപ്പിച്ചത്, ഇതിന് തീരുമാനമാവുന്നത് മാകാൻ വേണ്ടി മാത്രമാണ് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഉപരി യൂത്ത് ലീഗിനോട് ചോദിച്ചത് എങ്ങനെയാണ് ഈ ഒറ്റ റീച്ചുള്ള റോഡ് രണ്ട് റീച്ചായി മാറുന്നത്? ഒറ്റ ഒരു എം എൽ എ ആണ് ചോദിക്കുന്നത് യൂത്ത് ലീഗിന്റെ അതല്ലെങ്കിൽ ഒരു യുവജന സംഘടനയുടെ നേതാക്കന്മാരോട്, ഈ റീച്ച് ഒരു റീച്ച് സംസ്ഥാന ഭരണം ഒമ്പത് വർഷമായി കൈയാളുന്ന പൊതുമരാമത്ത് ഉൾപ്പെടെയുള്ള വകുപ്പ് കൈയാളുന്ന ottapalamത്തിന് എം എൽ എ നമ്മളോട് ചോദിക്കാണ് ഒറ്റ റീച്ചുള്ളത് എങ്ങനെയാണ് രണ്ട് റീച്ചാകുന്നത്? അതിന് വളരെ സിമ്പിൾ ആയിട്ടൊരു ഒറ്റ ഒറ്റ ഉത്തരമേ ഉള്ളൂ. Ottapalam എം എൽ എ ആണ് താങ്കളുടെ അനാസ്ഥയും അതുപോലെ തന്നെ രാഷ്ട്രീയമായ ഗൂഢാലോചനയും. അതുകൊണ്ട് മാത്രമാണ് ഈ ഒറ്റ റീച്ചായിട്ടുള്ള ഇതിനെ രണ്ട് റീച്ചായി മാറ്റിയത്. നമ്മൾ ആദ്യത്തെ റീച്ച് മറ്റേ sreekrishnapuram ത്ത് നിന്ന് തുടങ്ങി മുറിയങ്കണ്ണിയിൽ അവസാനിപ്പിച്ചപ്പോ യൂത്ത് ലീഗുകാർ ഇവിടെയുണ്ട്, തച്ചനാട്ടുകര പഞ്ചായത്തിൽ മാത്രമല്ല കരിമ്പുഴ പഞ്ചായത്തിൽ യൂത്ത് ലീഗ് ഉണ്ട്, തച്ചനാട്ടുകര പഞ്ചായത്തിന്റെ യൂത്ത് ലീഗ് നേതൃത്വമല്ല, ottapalam നിയോജക മണ്ഡലത്തിൽ യൂത്ത് ലീഗ് കമ്മിറ്റി ഉണ്ട്, ഒറ്റ മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റി ഉണ്ട്. അവർക്കൊക്കെ വേണമെങ്കിൽ സമരവുമായി വരായിരുന്നു. ഞങ്ങളതിൽ ഇടപെടായിരുന്നത് ഒരു വികസന പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും എം എൽ എ കാണുന്ന രാഷ്ട്രീയം യൂത്ത് ലീഗും ഞങ്ങളെ പ്രസ്ഥാനം കാണുന്നില്ല. ആ ഭാഗത്ത് പണി നടക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ പണി നടന്നോട്ടെ, അതിനുശേഷം രണ്ടാം റീച്ചായിട്ട് ഇത് പൂർത്തിയാക്കിയാൽ മതി എന്നതുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ സമരപരിപാടിയുമായി അവിടേക്ക് വരാത്തത് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളത്. പിന്നെ ottapalam എം എൽ എ ചോദിച്ചിട്ടുള്ളത്, അഞ്ച് വർഷമായിട്ട് നിങ്ങളൊക്കെ എവിടെയായിരുന്നു, അഞ്ച് വർഷമായിട്ട് സമരങ്ങളൊന്നും കണ്ടില്ലേ എന്നാണ്. ഒരു ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാവായിട്ടുള്ള സി പി എമ്മിന്റെ എം എൽ എ ആയിട്ടുള്ള ഒരാൾ ചോദിക്കണം. ഏറ്റവും ചുരുക്കം ഇവിടെ എൽ സി സെക്രട്ടറി ഇല്ലേ, അല്ലെങ്കിൽ എൽ സി മെമ്പർമാരില്ലേ, ഡിവൈഎഫ്ഐയുടെ തന്നെ നിരവധി നേതാക്കന്മാരില്ലേ, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നിരവധി ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരെ നമുക്കറിയില്ലേ? ഇനി അതല്ലെങ്കിൽ ഡിവൈഎഫ്ഐ മെമ്പർമാരില്ലേ ഇവിടെ, ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർമാരില്ലേ, അവരോടൊക്കെ ജസ്റ്റ് ഒരു ഫോൺ കോളിലെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ? യൂത്ത് തച്ചനാട്ടുകര പഞ്ചായത്ത് ഭരിക്കുന്ന തച്ചനാട്ടുകര പഞ്ചായത്തിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനമായ ഒരു വിദ്യാ വിദ്യാർത്ഥി പ്രസ്ഥാനം ഉൾപ്പെടെ, എം എസ് എഫ് ഉൾപ്പെടെ, മുസ്ലിം ലീഗ് ഉൾപ്പെടെ ശക്തമായ വേരോട്ടമുള്ള ഈ പ്രദേശത്ത് അഞ്ചു വർഷമായി യൂത്ത് ലീഗ് സമരം ചെയ്തോ അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒരു കമന്റ് ഒരു എം എൽ എ പൊതുമധ്യത്തിൽ ഇടുന്നതിന് മുമ്പ് അവരോടൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കണ്ടേ? അല്ലാന്നുണ്ടെങ്കിൽ യൂത്ത് ലീഗിന്റെ എം എസ് എഫിന്റെ ഏതെങ്കിലും ഭാരവാഹികളോട് ഏതെങ്കിലും പ്രവർത്തകരോട് ഒരു സൗഹൃദ സംഭാഷണം എടുത്ത് ചോദിച്ചാൽ അവര് പറഞ്ഞു തരും. വളരെ ആധികാരികമായി പറഞ്ഞ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എം എൽ എക്ക് എന്താ അറിയണ്ട, യൂത്ത് ലീഗ് ഇതിനു വേണ്ടിയിട്ട് എന്ത് സമരം നടത്തിയോ? ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പത്താം തീയതിയാണ് യൂത്ത് ലീഗ് ചെത്തല്ലൂരിൽ വെച്ച് ഉപവാസ സമരം ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് പതിനാലിനാണ് സമരപന്തം എന്നുള്ള രീതിയിൽ ഇതേ വിഷയമായി മുറിയങ്കണ്ണി യൂത്ത് ലീഗ് സമരം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തിനാലിനാണ് മുറിയങ്കണ്ണിയിൽ സമര സായാഹ്ന സദസ്സ് ചെത്തല്ലൂരിൽ വെച്ച് സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് എട്ടിനാണ് മുറിയങ്കണ്ണിൽ വെച്ച് വാഴ നട്ടുള്ള പ്രതിഷേധം ഈ റോഡുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അതിനുശേഷമാണ് കിഫ്ബി ഓഫീസും malappuram വാട്ടർ അതോറിറ്റി ഓഫീസും ഈ ജനകീയ വിചാരണ ഉൾപ്പെടെയുള്ള ജനകീയമായ പോരാട്ടത്തിലേക്ക് യൂത്ത് ലീഗ് കടന്നിട്ടുള്ളത്. അപ്പോ ottapalam എം എൽ എ മനസ്സിലാക്കണം, യൂത്ത് ലീഗ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യത്തിലല്ല അവസാനത്തിലുമല്ല. യൂത്ത് ലീഗ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒടുക്കം കണ്ടിട്ടേ ഞങ്ങൾ ഇതിന് പിന്തിരിയുള്ളൂ എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ ആ വീഡിയോ ക്ലിപ്പിംഗിൽ എം എൽ എ പറയുന്നത് സമ്മതപത്രം കിട്ടിയിട്ടില്ല, ആളുകളുടെ കൺസെന്റ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഒരുപാട് വൈകി, ഇപ്പോഴും കിട്ടാനുണ്ട് എന്നൊക്കെയാണ് ഒരു ഒറ്റ ഒരു എം എൽ എ പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് കൃത്യമായി ലീഗിനെ അറിയാം, യൂത്ത് ലീഗിനെ അറിയാം. ഇതിലെല്ലാവിധ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തത് മുസ്ലിം ലീഗും യൂത്ത് ലീഗും മാത്രമല്ല, ഇവിടുത്തെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, ഇവിടുത്തെ സി പി എമ്മുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്, മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ ബന്ധപ്പെട്ട ആളുകളുണ്ട്. അവരൊക്കെ സ്ഥലം വിട്ടുകൊടുക്കൽ ഉൾപ്പെടെയുള്ള നിരവധിയായ മുഴുവൻ നടപടിക്രമങ്ങളെയും പഞ്ചായത്ത് ഭരണസമിതിയെ സഹായിക്കൽ ഉൾപ്പെടെ, എന്തിനേറെ പ്രതിപക്ഷ വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അഹോരാത്രമായി ഇതിനെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. എന്നാൽ ഏറ്റവും അവസാനം എം എൽ എ പറയാണ് ഇവിടുത്തെ കൺസെന്റ് കിട്ടാത്തതുകൊണ്ടാണ് പിന്നെ ഈ പദ്ധതി വൈകിയെന്നാണ്. പ്രിയപ്പെട്ട എം എൽ എയോട് ഒരു കാര്യം യൂത്ത് ലീഗ് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മൂന്നിന് എം എൽ എ ഇട്ടൊരു എഫ് ബി പോസ്റ്റാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള ഈ നാലര കിലോമീറ്റർ ഫ്രീ സറണ്ടറായി നൽകുന്നതല്ല, ലാൻഡ് അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകാൻ സന്നദ്ധമാണ് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ പങ്കെടുത്ത, കെ ആർ എഫ് പിയിലെ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്ത ഭരണകക്ഷി വാർഡ് മെമ്പർമാരും നിങ്ങളുടെ കൂട്ടത്തിന്റെ സി പി എമ്മിന്റെ M L A, C P എമ്മിന്റെ വാർഡ് മെമ്പർമാർ ഉൾപ്പെടെയുള്ള യോഗത്തിൽ എം എൽ എ പറഞ്ഞാണ്. അപ്പൊ എങ്ങനെയാണ് എം എൽ എക്ക് ഈ ഫ്രീ സറണ്ടർ ഇവിടുത്തെ ആളുകളൊക്കെ ഭൂമി വിട്ടുകൊടുക്കും, ഇവിടുത്തെ ആളുകളൊക്കെ ഈ വികസനവുമായി വികസനത്തിന് ചേർന്ന് നിൽക്കുന്നുണ്ട് എന്ന് പിന്നെ എന്തിനാണ് എം എൽ എ പറഞ്ഞത്? അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനെട്ടിന് എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, ജസ്റ്റ് ഒന്ന് വായിക്കാം. രണ്ടാം ഘട്ടത്തിന്റെ ആരംഭം എന്ന നിലയിൽ മുരങ്ങണ്ണി മുതൽ പൂവത്താണി വരെയുള്ള റോഡ് കടന്നു പോകുന്ന പ്രദേശത്തെ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും സംയുക്ത യോഗം ഒന്നര മാസം മുമ്പ് വിളിച്ചു ചേർക്കുകയും തൊണ്ണൂറ് ശതമാനം ഭൂമി നിലവിൽ തന്നെ ലഭ്യമാണ് എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം ഭൂമി നിലവിൽ കൺസെന്റ് കിട്ടിയിട്ടുണ്ട്, അത് ഓക്കെയാണ്, എല്ലാം റെഡിയാണ് എന്ന് താങ്കളുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പതിനെട്ടുള്ള എഫ് ബി പോസ്റ്റിലാണ്. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് മിസ്റ്റർ എം എൽ എ താങ്കൾ താങ്കൾ ഈ തച്ചനാട്ടിലെ ജനങ്ങളുടെ ഇവിടുത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും വഞ്ചിക്കുക മാത്രമല്ല, തച്ചനാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയും ചെയ്യുകയാണ്. അതിനെ യൂത്ത് ലീഗ് സമ്മതിക്കൂല. നിങ്ങളെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് പറഞ്ഞ പോലെ ജനങ്ങളെല്ലാം എന്താ പറയുക, കാവൽ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. തച്ചനാട്ടിലെ പഞ്ചായത്തിന്റെ കാവൽക്കാരാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇവിടുത്തെ പഞ്ചായത്തിലെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അങ്ങനെ കൺസെന്റ് കിട്ടാ കിട്ടാത്തൊരു വിഷയം ഉണ്ടെങ്കിൽ ഏറ്റവും മിനിമം പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിക്കണ്ടേ? വേണ്ട, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കണ്ടേ? ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഇത്ര കൺസെന്റ് അവിടെ കിട്ടാൻ ബാക്കിയുണ്ട്, അതുടനെ അതിന് നടപടി പൂർത്തിയാക്കണം, അല്ല എങ്കിൽ ഈ പരിപാടി, ഈ പദ്ധതി ഇവിടെ ഇല്ലാതാവും അല്ലെങ്കിൽ നശിച്ചു പോവും എന്ന് എവിടെങ്കിലും ഒരു വാക്കുകൊണ്ടോ ഏതെങ്കിലും മീറ്റിങ്ങിലോ രേഖാമൂലമോ താങ്കൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് യൂത്ത് ലീഗിന് അറിയാൻ താല്പര്യമുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിനാണ് ഒരു റീടെൻഡർ ക്ഷണിച്ച ഒരു നോട്ടീസ് കാണാനുള്ളത്. sreekrishnapuram മുറിയങ്കണ്ണി ചെത്തല്ലൂർ റോഡിന്റെ രണ്ടാം റീച്ച് ടെൻഡർ ക്ഷണിച്ചു. താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് രണ്ടാമത്തെ റീച്ചിന് ടെൻഡർ ക്ഷണിച്ചു. ഒരു ടെൻഡർ നടപടി എപ്പോഴാ തുടങ്ങാം? അതിനു മുമ്പ് അതിന് ടി എസ് കിട്ടണ്ടേ? അതിനു മുമ്പ് അതിന്റെ എസ് കിട്ടണ്ടേ? അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടല്ലേ ടെൻഡർ ക്ഷണിക്കുക? പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് തച്ചനാട്ടിലെ ജനങ്ങളുടെ മേൽ ഇതിന്റെ എല്ലാം പാവഭാരം ചുമലേറ്റാന്നാണോ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? കൺസെന്റ് കിട്ടിയില്ല, കൺസെന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നടക്കുന്നത്. അപ്പൊ ഇല്ല, ഇതിനെല്ലാം അടിസ്ഥാനം നമുക്കറിയാം. താങ്കളുടെ അനസ് അനാസ്ഥ, താങ്കളുടെ രാഷ്ട്രീയമായ ഗൂഢാലോചന ഇവിടുത്തെ പൊതുസമൂഹം അറിയരുത് എന്ന് വിചാരിച്ചിട്ടാണ് തച്ചനാട്ടിലെ ജനങ്ങളുടെ പേർ കുതിര കയറുന്നത് എന്ന് ഞങ്ങൾക്ക് അറിയാം. അതിന് യൂത്ത് ലീഗ് ഇവിടെ ഒരു പ്രവർത്തനെങ്കിലും ഉള്ളോടത്തോളം കാലം മിസ്റ്റർ എം എൽ എ താങ്കൾക്ക് അതിന് കഴിയില്ല എന്ന് മാത്രമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എം എൽ എ അതിൽ പറഞ്ഞിട്ടുള്ളത്, ഒരു കേസുമായി വാട്ടർ അതോറിറ്റിയുടെ ഡി ഐ പൈപ്പ് മാറി എം ഐ പൈപ്പ് ആക്കണം. അതുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഹൈക്കോടതിയിലുണ്ട്. അത് തീരുമാനമായാൽ മാത്രമേ ഇത് തുടങ്ങാൻ കഴിയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട കാലതാമസമാണ് ഇതിന് മുന്നോട്ട് പോവാൻ പിന്നെ തടസ്സമായിട്ടുള്ളത് എന്ന് പറഞ്ഞ മുമ്പ് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്കുണ്ട് എന്നൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മിസ്റ്റർ എം എൽ എ, അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങളടുത്ത് മാത്രമല്ല യൂത്ത് ലീഗിന്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പേര് പറയാൻ പേടിയുണ്ടാവും, ഞങ്ങൾക്ക് ആ പേടിയൊന്നുമില്ല. malappuram ജില്ലയിലെ നാൽപ്പത്തെട്ട് വയസ്സുള്ള അനീഷ് എന്നുള്ള ഒരു കോൺട്രാക്ടറെ ബിനാമിയായി നിർത്തി താങ്കളുടെ ഗൂഢാലോചനയ്ക്കനുസരിച്ച് തുള്ളുന്ന ഒരു തേർഡ് പാർട്ടിയെ കൊണ്ടുവന്നാൽ ഞങ്ങളെല്ലാവരും കേസാണ് ഹൈക്കോടതിയിൽ നടക്കുന്നത് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളൊക്കെ വിചാരിക്കും ആ അത് കേസ് കൊണ്ടാണ്, കോടതി ഇടപെട്ടാൽ പിന്നെ വേറൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ച് പോവുമെന്നാണ് നിങ്ങൾ വിചാരിച്ചുള്ളത്. നമുക്കറിയാം, വാട്ടർ അതോറിറ്റിയിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ഇവിടെ വന്ന് പരിശോധിച്ച് അതിന്റെ മുഴുവൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഒരു കോൺട്രാക്ടർക്ക് അതിന്റെ ചുമതല നൽകുകയാണ്. എന്നാൽ ആ കോൺട്രാക്ടർ അല്ലാതെ മൂന്നാമത്തെ ഒരു തേർഡ് പാർട്ടി വന്നിട്ട് പറയാണ്, നിലവിൽ നിങ്ങൾ കൊടുത്ത ആ കോൺട്രാക്ടർ ഡി ഐ പൈപ്പാണ് ഉപയോഗിക്കുന്നത്, അതായത് ക്വാളിറ്റി കുറഞ്ഞ പൈപ്പാണ് ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മൂപ്പർ ഹൈക്കോടതിക്ക് കേസിന് പോവാണ്. എന്തൊരു അസംബന്ധമാണ്! നിങ്ങളെന്താ ജനങ്ങളെ പൊട്ടനാക്കി? ജനങ്ങളെ മാത്രമല്ല, ഞങ്ങൾ മനസ്സിലാക്കുന്നു ഹൈക്കോടതിയെ വരെ കബളിപ്പിക്കുന്ന തരത്തിലാണ് യൂത്ത് ലീഗിന് പേപ്പർ മനസ്സിലാക്കിയ പേപ്പർ കണ്ടു നോക്കിയപ്പോ പരിശോധിച്ചപ്പോ മനസ്സിലായത്. ഞാൻ ചോദിക്കട്ടെ, എങ്ങനെയാണ് തേർഡ് പാർട്ടിക്ക് അവിടെ ഒരു പിന്നെ ഇത്തരത്തിലൊരു കോർട്ട് ഓർഡർ കൊണ്ടുവരാൻ കഴിയുക? അതല്ലെങ്കിൽ നിങ്ങൾ മറുപടി പറയണം. ഒന്നെങ്കിൽ ഇത് ഉദ്യോഗസ്ഥൻ അറിഞ്ഞുകൊണ്ടുള്ള കാര്യം. കാരണം ആരെങ്കിലും പറയോ ഡി വൈ പൈപ്പ് ഉപയോഗിക്കാതെ എം ഐ പൈപ്പ് ഇടണം, ക്വാളിറ്റി കുറഞ്ഞ പൈപ്പ് ഇടണം ആരെങ്കിലും പറഞ്ഞോ? യൂത്ത് ലീഗിന്റെ ആളുകൾ പറഞ്ഞോ? ഇവിടുത്തെ ആളുകൾ പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഉയർന്ന നിലവാരത്തിലുള്ള ഏത് പൈപ്പാണോ ഇവിടെ അനുയോജ്യം അതേ പൈപ്പ് ഇട്ടുകൊണ്ട് ഈ പണി പൂർത്തിയാക്കണം, എന്നാൽ സമയബന്ധിതമായി പണി പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളത്. അപ്പൊ അതില് ഞങ്ങൾ ഈ പേപ്പറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി ഇതിന്റെ കൂടുതൽ രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാം. കേവലം മൂന്നോ നാലോ മാസം മാത്രമാണ് ഈ കോടതി വ്യവഹാരവുമായി ബന്ധപ്പെട്ട് ഇതിൽ ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റ് ജഡ്ജ്മെന്റിൽ പറയുന്നത് consider the suggestion of the specified contractor എന്നാണ്. അതായത് ഈ അനീഷ് എന്ന് പറഞ്ഞ ഈ കോൺട്രാക്ടർ പറഞ്ഞിട്ടൊരു നിർദ്ദേശമുണ്ട്. എന്താ മൂപ്പര് നിർദ്ദേശം? ഏഹ് കേട് വരാൻ സാധ്യതയുള്ള, കേട് വരാൻ പോകുന്ന ഈ ഡി ഐ പൈപ്പ് മാറി എം ഐ പൈപ്പ് ആക്കണം. അതാണ് ആ കോൺട്രാക്ടർ നിർദ്ദേശം. അത് കോൺട്രാക്ടർ നിർദ്ദേശമല്ല, നമ്മളെല്ലാവരും നിർദ്ദേശം തന്നെയാണ്. ഇവിടെ നല്ല പൈപ്പിട്ട് പണി പൂർത്തിയാക്കണമെന്നാണ്. എന്നാൽ ആ പേരിൽ, ആ കോടതിയുടെ വ്യവഹാരത്തിന്റെ പേരിൽ കാലതാമസം വരുത്തി ഈ പദ്ധതി മുടക്കാനോ അതല്ലെങ്കിൽ ഈ പദ്ധതിയെ നീണ്ടു കൊണ്ടുപോവാനാണ് എം എൽ എ ക്ഷണിച്ചത്, എം എൽ എ ശ്രദ്ധിച്ചത്, അതല്ലെങ്കിൽ എം എൽ എ ഇതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏറ്റവും അവസാനം പിന്നെ ആ വീഡിയോ ക്ലിപ്പിംഗിൽ യൂത്ത് ലീഗുമായി ബന്ധപ്പെട്ട് പറയുന്നത് നിങ്ങൾ വികസനം മുടക്കികളായിരുന്നു, യൂത്ത് ലീഗ് സമരം ചെയ്ത് ഈ വികസനത്തെ മുടക്കരുത് എന്നാണ് ottapalam എം എൽ എ പറഞ്ഞത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. സി പി എമ്മിന്റെ എം എൽ എമാരും സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ ഈ കുറച്ച് വർഷങ്ങളായി ഭയങ്കര വികസന കാഴ്ചപ്പാടുള്ള ആളുകളായി എന്നറിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുമായി ചേർത്ത് യൂത്ത് ലീഗിന് പറയാനുള്ളത്, കാൽക്കുലേറ്ററിനെതിരെ സമരം ചെയ്ത, കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത, കൊയ്ത്ത് യന്ത്രത്തിനെതിരെ സമരം ചെയ്ത, വിഴിഞ്ഞം എയർപോർട്ടിനെതിരെ സമരം ചെയ്ത, ഏ അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റിക്കെതിരെ സമരം ചെയ്ത, മെട്രോക്കെതിരെ സമരം ചെയ്ത, എന്തിനെതിരെ ലുലു മാളിനും ഗെയിൽ പൈപ്പ് ലൈനും പ്ലസ് ടുക്കും സ്വാശ്രയ കോളേജിനും ആണവ കരാർ ഉൾപ്പെടെയുള്ള മുഴുവൻ സ്വപ്ന പദ്ധതികളെക്കെതിരെയും സമരം ചെയ്ത് അതിനെ തുരങ്കം വെച്ച് ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞാൽ ഒരു നാണവും മാനവും ഇല്ലാതെ മുഴുവൻ സ്വപ്ന പദ്ധതിയുടെയും മുഴുവൻ ഗുണ ഗുണഫലം അനുഭവിക്കുന്ന സി പി എമ്മിന്റെയും ottapalam എം എൽ എയുടെയും നിർദ്ദേശം യൂത്ത് ലീഗിന് ആവശ്യമില്ല, മുസ്ലിം ലീഗിന് ആവശ്യമില്ല. നിങ്ങളെ വികസന കാഴ്ചപ്പാട് യൂത്ത് ലീഗിന് ആവശ്യമില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ മൂപ്പര് പറഞ്ഞ സമരത്തെ കളിയാക്കിയിട്ട് മൂപ്പര് പറഞ്ഞത് നാലും മൂന്നും ഏഴാൾ നടത്തുന്ന സമരമാണ് കിഫ്ബി ഓഫീസിൽ പോയി യൂത്ത് ലീഗ് നടത്തിയത് എന്നാണ് പറഞ്ഞത്. അതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, യൂത്ത് ലീഗിനെ സംബന്ധിച്ചോളം ഞങ്ങൾ നാലും മൂന്നും ഏഴാളെ വെച്ച് സമരം നടത്തും. ചിലപ്പോൾ നാൽപ്പത് മുപ്പതും എഴുപത് ആളുകൾ വെച്ച് സമരം നടത്തും. ചിലപ്പോൾ നാനൂറും മുന്നൂറും എഴുന്നൂറ് ആളുകൾ വെച്ച് സമരം നടത്തണം. യൂത്ത് ലീഗ് എങ്ങനെ സമരം നടത്തണം, എവിടെ സമരം നടത്തണം, എത്ര ആളുകൾ സമരം നടത്തണമെന്ന് യൂത്ത് ലീഗ് തീരുമാനിക്കും, മുസ്ലിം ലീഗ് തീരുമാനിക്കും. അതിൽ ottapalam എം എൽ എ പ്രേംകുമാറിന്റെ നിർദ്ദേശമോ ഉപദേശമോ ആവശ്യമില്ല എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മൾ യൂത്ത് ലീഗ് കമ്മിറ്റി തന്നെയല്ലേ സമരം നടത്തിയത്. ഏറ്റവും അവസാനം നമ്മൾ അമ്പത്തഞ്ചില് ലഹരി മാഫിയക്കെതിരെ നിരന്തരമായി കേരളത്തെ ലഹരി മാഫിയ പിടിമുറുക്കുമ്പോൾ അതിനെ ഇവിടുത്തെ സർക്കാർ, സംസ്ഥാന സർക്കാർ കയ്യും കെട്ടി നോക്കി നിൽക്കുമ്പോൾ അതിനെ യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി അമ്പത്തഞ്ചിൽ സമരം നടത്തിയില്ലേ? അതും ഞങ്ങൾ തന്നെ നടത്തിയത്. അമ്പത്തിമൂന്നാം മൈല് റേഷൻ കടയിൽ നിത്യാവശ്യ അത്യാവശ്യ അല്ലെങ്കിൽ അവശ്യ വസ്തുക്കൾ ഇല്ലാതെ വന്നപ്പോ യൂത്ത് ലീഗ് അമ്പത്തിമൂന്നില് റേഷൻ കടയ്ക്ക് മുമ്പ് സമരം നടത്തിയില്ലേ? അതിന്റെ കുറച്ചു മുമ്പല്ലേ സപ്ലൈകോ ഓഫീസ് എറണാകുളയിൽ വെച്ച് സപ്ലൈകോയിൽ സബ്സിഡി ആയ ഉൽപ്പന്നങ്ങൾ ഇല്ലാതെ വന്നപ്പോ യൂത്ത് ലീഗുകാരുടെ സമരം നടത്തിയില്ലേ? അതിന് മുമ്പിലല്ലേ നിങ്ങൾ കെട്ടിട നിർമ്മാണ ഫീസ് കേരള യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആയിരം സ്ക്വയർ ഫീറ്റിന് അഞ്ഞൂറ്റി അറുപത് രൂപ ഉണ്ടായിരുന്നത് നിങ്ങളെ സർക്കാരിന്റെ കാലത്ത് എണ്ണായിരം രൂപയാക്കിയപ്പോ അതിനെതിരെ യൂത്ത് ലീഗ് സമരം ചെയ്തില്ലേ? അപ്പൊ യൂത്ത് ലീഗിന് സമരം ചെയ്യാൻ അറിയാം. സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുടങ്ങാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും അത് അവസാനിപ്പിക്കാനും അറിയാം എന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. യൂത്ത് ലീഗ് ഈ വിഷയത്തിൽ വളരെ കൃത്യമായി ഇടപെടുന്നുണ്ട്. യൂത്ത് ലീഗിന്റെ മണ്ഡലം കമ്മിറ്റിയും യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റിയും മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് നേതൃത്വവും മണ്ഡലം നേതൃത്വവും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ കൂടിച്ചേർന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സമരം മുന്നോട്ട് പോകുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മുറിയങ്കണ്ണിൽ തുടങ്ങി ചെത്തല്ലൂർ വരെ പോകുന്ന പൂവത്താണി റോഡ് എന്ന് തുടങ്ങി എന്ന് അവസാനിക്കുമോ അതിന്റെ പിന്നാലെ അതിന്റെ മുന്നണി പോരാളിയായി തച്ചനാട് പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റി ഉണ്ടാവും. അതിന് ഏത് വെല്ലുവിളി ഏത് രീതിയിൽ ഏത് രാഷ്ട്രീയ എതിരാളികളിൽ നിന്നും നേരിടേണ്ടി വന്നാലും അതിനെ നേരിടാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.